ഹായ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് നട്ട് വളർത്തിയ പപ്പായയിൽ നിറയെ പപ്പായ അയച്ചേട്ടോ. അതിൽ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറേ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ പപ്പായ. നിറയെ ഉണ്ടായിരുന്നു, ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറിച്ച്, ബാക്കി കുറച്ചുണ്ട് കേട്ടോ. നമ്മളിവിടെ നട്ട് വളർത്തുന്ന പപ്പായ ആദ്യം കായ്ക്കത്തൊന്നുമില്ലായിരുന്നു, ഒന്നോ രണ്ടോ കായകളെ തരുള്ളായിരുന്നു. പിന്നെ കുറച്ച് ചാമ്പലും കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് കായ്ച്ചു കേട്ടോ. നല്ല സന്തോഷമുണ്ട്. നമ്മൾ നമ്മൾ നട്ട് വളർത്തിയത് ഇങ്ങനെ കായ്ച്ചു നിൽക്കുമ്പോൾ സന്തോഷമുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ വെറുതെ ഇങ്ങനെ നിറയെ കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് നോക്കാനൊന്നുമില്ല, എന്നാലും നിറയെ കായ്ച്ച് നിൽക്കും. നമ്മൾ നോക്കി വളർത്തിയാൽ നന്നായിട്ട് കായ്ക്കൂല. പക്ഷേ അത് മണ്ണിന് വളമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കായ്ക്കാത്തായിരുന്നത്, നമ്മുടെ വീട്ടിലെ മണ്ണിന്. പിന്നെ കുറച്ച് ചാമ്പലും കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ നിറയെ കായ്ച്ചു കേട്ടോ. അത് ഈ പപ്പായക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. മറ്റുള്ള പപ്പായ പോലെയല്ല, നല്ല കട്ടിയുള്ളതാണ്, നല്ല കട്ടിയാണ് കേട്ടോ. കാരണം മഴയത്ത് അങ്ങനെ മധുരമൊന്നും കാണൂല ഈ പപ്പായ. സാധാരണ നമ്മൾ പറിക്കുന്ന പപ്പായ, സാധാരണ പപ്പായയൊക്കെ. പക്ഷേ ഈ മഴയത്ത് നല്ല കട്ടിയുടെ ഒരുപാട് നാളായി ഈ മഞ്ഞ കളർ അടിച്ച് നിന്നിട്ട് ഇപ്പോഴാണ് ഇത്തിരി ഇതായിട്ട് വന്നത്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പായയുടെ അടുത്തെത്തി കൈ കൊണ്ട് പറിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പപ്പായ പറിക്കാൻ പോണ കേട്ടോ. ഒരെണ്ണം പറിക്കാം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നപ്പം പറിച്ചു കൊടുത്തേട്ടാ. അപ്പം പറിക്കാം കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങനെയുണ്ടോ? ഓക്കേ, ഉണ്ടോ പപ്പായ? നിങ്ങൾ വിചാരിക്കും ഇത് പച്ച കളർ അടിച്ചിരിക്കും, പക്ഷെ പുള്ളി നല്ല പഴുത്ത്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പപ്പായ പറിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. ഇപ്പം നമ്മൾ പപ്പായയുടെ തൊലി ചെത്തി എടുത്ത് അതിനെ നോക്ക്, ഞാൻ പപ്പായയുടെ തൊലി ചെത്തി കണ്ടോ, ഇതിനകത്ത് കണ്ടോ മുള വന്ന് നിൽക്കുന്നത് കണ്ടോ പപ്പായയുടെ. നല്ല കട്ടിയാണ് കേട്ടോ പപ്പായക്ക്. ഞാൻ പറഞ്ഞില്ലേ നല്ല കട്ടിയാണ് പപ്പായക്ക്. കട്ടിയായതുകൊണ്ടേക്ക് നല്ല മധുരമുണ്ട്. ഈ സത്യം പറഞ്ഞാൽ മഴ സമയത്തൊക്കെ പപ്പായ കഴിക്കുമ്പോഴത്തേനും മധുരം കാണാറില്ല. പക്ഷേ ഈ പപ്പായക്ക് നല്ല മധുരമാണ് കേട്ടോ. നേരത്തെ നമ്മൾ പറിച്ച് കഴിച്ചാൽ അത് നല്ല മധുര മധുരമാണ്. മുള വന്നിരിക്കുന്നു. കുറച്ചുകൂടെ പഴുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ നല്ല ഇലയൊക്കെ വന്ന് നിന്നേനെ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കളഞ്ഞിട്ട് കഴുകി വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പപ്പായ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. നല്ല കട്ടിയാണ് കേട്ടോ പപ്പായക്ക്, നല്ല കട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ സാധാരണ മഴയത്തൊക്കെ പപ്പായ എന്തെന്ന് പറയാം ഒരു മധുരവും കാണൂല. നമ്മൾ ഈ പപ്പായ നല്ല മധുരമാണ് കേട്ടോ, നല്ല മധുരമാണ്, നല്ല കട്ടിയാണ്. പഴുക്കാൻ നല്ല താമസം എടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരെയും വീട്ടിലൊരു പപ്പായ ഉള്ളത് നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് പച്ചക്ക് അത് പച്ചയായിരിക്കുമ്പോഴത്തേനും നമുക്കൊന്ന് എന്താ പറയുക, പച്ചയ്ക്ക് കഴിക്കാം, പച്ചയ്ക്ക് കറി ഉണ്ടാക്കി കഴിക്കാം, തോരൻ വെച്ച് കഴിക്കാം, പഴുത്ത് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ അരിഞ്ഞ് കഴിക്കാം, ജ്യൂസ് അടിച്ച് കഴിക്കാം, പിന്നെ മുഖത്തും തേക്കാം. എന്തൊക്കെ പ്രയോജനമുണ്ട് പപ്പായ ഉണ്ട്. വലിയ ചിലവും ഇല്ല അതിനെ നോക്കാനായിട്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, കുറച്ചൊന്ന് വലുതായിട്ട് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില വീടുകളിൽ നന്നായിട്ട് വളരും. നമ്മുടെ വീട്ടിൽ വളക്കു മണ്ണിന് വളക്കൂറില്ലാത്തതുകൊണ്ടാണ് അധികം കായ്ക്കാതിരുന്നത്. പിന്നെ കുറച്ച് അതിൻ്റെ മൂട്ടിൽ കുറച്ച് ചാമ്പലും കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ നന്നായിട്ട് കായ്ച്ചോട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട് നല്ല പഴുത്ത് ഒലഞ്ഞതല്ലാത്തത് കൊണ്ട് നമുക്കൊന്ന് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല എന്താ പറയുക, നല്ല രസമാണ് കഴിക്കാനായിട്ട്. കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഇപ്പോൾ കുഞ്ഞു മക്കൾക്കൊന്നും അധികം ഇഷ്ടമില്ല, കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം, നമുക്കൊന്ന് കഴിച്ചു നോക്കാം, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പപ്പായ ഒന്ന് കഴിച്ചു നോക്കാം. ഉം എങ്ങനെയുണ്ടാ?
ഉം, കൊള്ളാം.
കൊള്ളാമോ?
ഉം, കൊള്ളാം.
മിൽക്ക് മെയ്ഡ് വാങ്ങിച്ച ഇവിടെ മുതലാവൂല, അതുകൊണ്ടാണ് മിൽക്ക് മെയ്ഡ് വാങ്ങിക്കാത്തത്. ഇപ്പോൾ ഉള്ള സമയത്തൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ആ, നമുക്ക് കഴിച്ചേക്കാം.
കൊള്ളാം.
എനിക്ക് എനിക്ക് നാല് മൂന്ന് ഏഴ് പല്ലാണുള്ളത്. എൻ്റെ അട കടവായിലെ പല്ലൊക്കെ പുഴുതുന്നോണ്ട് പോയി. പുഴു തിന്നാത്തവർക്ക് നല്ല കറുമുറ കറുമുറാണ് കടിച്ച് തിന്നാം. എൻ്റെ ഇവിടുത്തെ പല്ലൊക്കെ പോയി, രണ്ടെണ്ണം പറിച്ചെടുത്ത് ബാക്കി പുഴു തിന്നുകൊണ്ട് പോയി. അതുകൊണ്ട് ചവയ്ക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. വല്ലാത്തവർക്ക് കറുമുറ കറുമുറാന്ന് കഴിക്കാം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ അരിഞ്ഞിരിക്കണ കാണാൻ, നമ്മളെ മാംഗോ ഒക്കെ ഉള്ളത് പോലെ ഇരിക്കണല്ലേ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല കറുമുറ കറുമുറായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എന്നെ വീഡിയോ ഇടാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അപ്പോൾ പപ്പായ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പപ്പായ കാണിച്ചു തരാം, അത് എടുക്കാൻ പറ്റത്തില്ല, ഇത്തിരി കട്ടിയായതുകൊണ്ടേ ഇത്തിരി പാട്. അപ്പോൾ പപ്പായ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.